പിറവം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. 28 ഡിവിഷനുകളിലുമുള്ള സ്ഥാനാർത്ഥികൾ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർക്ക് മുമ്പാകെയാണ് പത്രിക നൽകിയത്. പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി കൈരളി ഓഡിറ്റോറിയത്തിൽ നിന്നാരംഭിച്ച സ്ഥാനാർത്ഥിമാരുടെ റോഡ് ഷോ ജില്ലാ കോൺഗ്രസ് നിർവാഹക സമിതി അംഗം വിൽസൺ കെ ജോൺ ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭാ തിരഞ്ഞെടുപ്പിനുള്ള പത്രികാ സമർപ്പണം പൂർത്തിയായി. 28 ഡിവിഷനുകളിലുള്ള യുഡിഎഫ് സ്ഥാനാർത്ഥികൾ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ ശ്രീജി പി ശ്രീകുമാറിന് മുൻപാകെ നാമനിർദ്ദേശ പത്രിക നൽകി. പത്രിക സമർപ്പണത്തിന് മുൻപാകെ കൈരളി ഓഡിറ്റോറിയത്തിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ജില്ലാ കോൺഗ്രസ് നിർവാഹക സമിതി അംഗം വിൻസെന്റ് കെ ജോൺ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് നേതാക്കളായ ഷാജു ഇലഞ്ഞിമറ്റം, തോമസ് മല്ലിപ്പുറം, രാജു പാണാലിക്കൽ, തമ്പി ഇലവംപറമ്പിൽ, ജോർജ് അലക്സ് എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചടങ്ങിൽ സംസാരിച്ചു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.